ഈ പാട്ടെ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യാവുന്ന ഒരു സീക്രട്ട് അങ്കിൾ പറഞ്ഞുതരാം.
ആ. ആ.
പറയട്ടെ?
ആ.
നമുക്ക് ആ വാതിൽ തുറക്കാം. സീക്രട്ടിൻ്റെ വാതിൽ തുറക്കാം.
വാതിൽ.
അവിടെ നമ്മൾ കാണുന്ന ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? ആ ബെസ്റ്റ് ഫ്രണ്ടാണ് സ. സായ്ക്ക് ഷഡ്ജം എന്ന് പറഞ്ഞൊരു പേരുണ്ട്, ഇല്ലേ?
ആ. ആ.
ഈ ഷഡ്ജം എന്ന് പറയുന്ന വാക്ക് എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. ഷട്ട് എന്ന് പറഞ്ഞാൽ ആറ്, ജം എന്ന് പറഞ്ഞാൽ ജനിപ്പിക്കുന്നത്.
ഉം.
ആറ് മക്കളെ ജനിപ്പിക്കുന്ന അച്ഛനാണ് ആര്?
സ ഷഡ്ജം.
ഷഡ്ജം. ഏതാണ് ഈ ആറ് മക്കൾ? രി ഗ മ പ ദ നി, ആറ് സ്വരങ്ങൾ. ആ ആറ് സ്വരങ്ങളെ ജനിപ്പിക്കുന്ന അച്ഛൻ ഷഡ്ജമായതുകൊണ്ട് അതിനെ ആധാര ഷഡ്ജം എന്ന് പറയും.
ആ.
മനസ്സിലായോ?
ആ.
ഇത്രയാണ് ഷഡ്ജത്തിനെ പറ്റി പറയാൻ. അപ്പം ഞാൻ പറഞ്ഞു സ എപ്പോഴും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോഴാണ് നമുക്ക് ശ്രുതി കറക്റ്റായിട്ട് ചേരുന്നത്. എത്ര കൂടുതൽ നമ്മൾ ആ ഷഡ്ജത്തിനെ നമ്മൾ സ്നേഹിക്കുന്നോ അത്രയും ശ്രുതി ചേർന്ന് വരും, ഇല്ലേ? ഇതിൽ ഈ പാട്ടിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് ഷഡ്ജമായിട്ട് കാണണം, രണ്ട് സാ ആയിട്ട് കാണണം.
ഉം.
ആദ്യത്തെ സാ എന്ന് പറയുന്നത് സ സരി മദ മരി ദ സ സ പഠിക്കേ. സ സ താനന്ന താനനന താനന്ന പാ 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 പഠിക്കേ.
സാ. കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ.
ഓക്കെ, ഇവിടെ സാ ഏതാ?
താനന്ന താനന്ന.
സ സ പഠിക്കേ. സ.
സാ.
ഇതാണ് ഇവിടുത്തെ സ. ഇനി അനുപല്ലവിയിൽ പോകുമ്പോൾ ഈ സാ മാറും. എങ്ങനെയാ പറഞ്ഞാൽ സരി മാ. ഈ മാ എന്നുള്ളതിനെ സാ ഇടണം. സാ ഗ പരി ഗ സരി ദ സ സ.
സരി ദ സ സ. ഉം.
അത് മറ്റേ ശ്രുതിയിലാണെങ്കിൽ ദസ പദ മ പരി മ മ.
ഉം.
അങ്ങനെ നമ്മൾ കരുതി കഴിഞ്ഞാൽ ഈ ദസ പദ മ പരി മ എന്ന് നമ്മൾ കണ്ടാൽ അത് നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ എന്ത് കാണണം? ഗ പരി ഗ സരി ദ സ സ.
ആദ്യ സമാഗമമായി.
പൊളിച്ച്.
യെസ്.
ഇത്രയേ ഉള്ളൂ. അപ്പൊ ആദ്യത്തെ സാ ഏതാണ്? സ.
ഉം.
രണ്ടാമത്തെ സാ ഏതാണ്?
സാ.
സ. പിന്നെ തിരിച്ച് കോടമഞ്ഞിൻ
മധ്യമ.
ഉം.
നാ. അത് പിന്നെ കുറച്ചും കൂടെ കൂളും ചില്ലും ആക്കാം.
തരത്തത്തത്ത.
ഉം.
കോടമഞ്ഞിൻ താഴ്വരയിൽ, ഇങ്ങനെ പാടിയ രസമല്ലേ?
ഒരു ഒഴുക്കം വിട്ട്. അതെ,
ഏ കോടമഞ്ഞിൻ ആ താഴ്വരയിൽ എന്ന് അങ്ങനെ പാടിക്കേ.
കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ ആ പൊന്നണിഞ്ഞ്
ഓഹോ ഓഹോ നാ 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 ഓഹോ
ആ
ആ പൊട്ട് തൊട്ട് ആ രാത്രി മുല്ല പൂക്കുമ്പോൾ.
ഓഹോ നാ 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 നാ.
സവാഷ്.
yes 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 yes.
Okay, അപ്പൊ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പാട്ട് സൂപ്പറായിരിക്കും സിദ്ധു പാടുന്നത്. അപ്പൊ രണ്ട് സാ നമുക്കുണ്ട്. ഷഡ്ജം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് ഇല്ലേ? അപ്പൊ ഇനി ഈ പാട്ട് പാടുമ്പോൾ ഇതൊക്കെ ഓർത്ത് പാടിക്കഴിഞ്ഞാൽ കൃത്യമായിരിക്കും.